ഉണ്ണിയങ്ങളെ, ഇനി നമ്മുടെ കോഴിക്കോടുകാർ നോക്കിയിരിക്കുന്ന പോലെ നരിക്കുനി എന്നൊരാൾ വരാൻ പോവാണ്.
യെസ്, വാവ്, വിളിക്കാം.
വിളിക്കാം, നമുക്കൊരു സൂപ്പർ പാട്ട് കേട്ടാലോ? ഓക്കെ, നമ്മുടെ സിദ്ധുക്കുട്ടി എത്തണേ.
യെസ്, വിളിക്കൂ.
So let's welcome Siddhalakshmi on stage.
സിദ്ധുകുട്ടി north ഇന്ത്യയിൽ നിന്ന് അങ്ങനെ വന്നാണോ?
അല്ല.
അങ്ങനെ കണ്ടിട്ട് തോന്നുന്നുണ്ടല്ലോ അങ്ങനെയാണെന്ന്.
ആ, രാജസ്ഥാനിന്ന് വന്ന പോലെ ഉണ്ട്.
അങ്ങനെ തന്നെ തോന്നുന്നു അല്ലേ?
രാജസ്ഥാൻ, kerala ത്തിൽ നിന്നാണ് വന്നത്.
അല്ല, ഞാൻ kerala ത്തിൽ നിന്നാണ് വന്നത്. kerala ത്തിൽ.
kerala ത്തിൽ രാജസ്ഥാനുണ്ടോ?
ഇല്ല, ഇന്ത്യയില്.
ഉണ്ടല്ലോ. kerala ത്തിന്റെ ക്യാപിറ്റൽ ഏതാ?
തിരുവനന്തപുരം.
ഓ
വെരി ഗുഡ്.
ഓ correct correct.
അത് കറക്റ്റ്.
മക്കളെ, രാജസ്ഥാന്റെ ക്യാപിറ്റൽ ഏതാ? മീനുട്ടി, രാജസ്ഥാന്റെ ക്യാപിറ്റൽ ഏതാ?
എനിക്കറിയത്തില്ല,
രാജസ്ഥാന്റെ ക്യാപിറ്റൽ ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടാവുമായിരിക്കും.
വീട്ടിൽ പോയി പഠിച്ചിട്ട് വരണേ.
ഓക്കെ, അടുത്ത പ്രാവശ്യം ജയ്പൂരാണോ?
ആ, അടുത്ത എപ്പിസോഡിൽ പറഞ്ഞ രാജസ്ഥാന്റെ ക്യാപിറ്റലാ
ആ
അല്ലേ?
ജയ്പൂർ ആണോ?
എന്നാ തോന്നണേ, അറിയത്തില്ല.
ജയ്പൂർ ഒരു സ്റ്റേറ്റ് അല്ലേ?
അല്ല കേട്ടോ, കറക്റ്റായ ഒരു ഗസ് ചെയ്യാനും സമ്മതിക്കില്ല.
രാജസ്ഥാൻ സ്റ്റേറ്റ് ആണോ ജയ്പൂർ സ്റ്റേറ്റ് ആണോ? ഇതൊക്കെ മനസ്സിലാക്കണം കേട്ടാ. ആ
മനസ്സിലാക്ക. അതെ,
അല്ല കുട്ടൻ, 7 വർഷമായി ടോപ്പ് സിംഗറിലല്ലേ?
ആ ആ
ഇന്ന് വരെ മീനൂട്ടി ഒരു പാട്ട് പാടിയിട്ടുണ്ടോ?
ആ
ഉണ്ണിയങ്ങളെ സാ പാടി കേൾപ്പിച്ചില്ലേ? അതാ പാടി.
കറക്റ്റായി പാടി.
സ അല്ല, ഇഷ്ടമുള്ളൊരു പാട്ടാണ് പാടേണ്ടത്.
അതെനിക്ക് അത് ഞാൻ പാടി കേൾപ്പിച്ചു.
അതിന്റെ രണ്ട് ലൈനാണ് പാടേണ്ടത്. മീനുട്ടി, അച്ഛനാണ് പറയണേ.
എന്നിട്ട് എന്നെ കളിയാക്കാനല്ലേ?
അല്ല അല്ല അല്ല, കളിയാക്കില്ല,
കളിയാക്കലല്ല, കളിയാക്കലല്ല, വാഴ്ത്തിപ്പാടാം, വാഴ്ത്തിപ്പാടാം.
എനിക്ക് അങ്ങനെ പാട്ട് പാടാൻ വരത്തില്ല.
ഷുവറായിട്ട് കളിയാക്കില്ല.
എന്തെങ്കിലും ആര്യ ചേച്ചിയും കൂടെ പാട്.
ഓ, ഞാൻ കൂടെ പാടണോ?
ആ അത് ആ
ആ അല്ല, എനിക്ക് ഭയങ്കര പേടി വരൂല.
പാട്ട് ഏതാന്ന് പറ ആദ്യം.
പാടിക്കോ, ഇത് നല്ല സൂപ്പർ പാട്ടാണ്.
മറ്റേ മേലെ മേലെ വാനം പോലെ അങ്ങനെ എന്തെങ്കിലും പാടാ ആര്യ ചേച്ചി, അതാകുമ്പോ കുറച്ചുകൂടെ.
ആ അപ്പൊ അത് പാടിക്കോ. ആ മേലേ മേലേ വാനം, അതല്ലേ?
ആ ആര്യ ചേച്ചി പാട്.
ആ ആരി ചേച്ചിയല്ല, ആര്
ഞാനല്ല,
ആ എന്തിനാ തലകറങ്ങി വീഴും ഞാനിവിടെ, ഒറ്റയ്ക്ക് പറ്റത്തില്ല എനിക്ക്.
അല്ല, ആദ്യം തുടങ്ങിക്കോ.
അയ്യോ ഒന്ന് പാട്, എല്ലാരും കൂടി പാടാം.
എല്ലാരും കൂടി പാടാനല്ല, മോളുടെ പാട്ട് കേൾക്കണ.
എന്നിട്ട് കുറച്ച് കഴിയുമ്പോ ഞാൻ തന്നെ പാടാം.
ഒരു വരി തുടങ്ങി കഴിഞ്ഞാൽ ബാക്കി നമ്മൾ ജോയിൻ ചെയ്യാം.
തുടങ്ങണ്ട എവിടെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ മേലെ ആ പാടിക്കോ.
മേൽ മേലെ മേലെ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം
ആ കറക്റ്റാ.
അതിലാരോ ആരാ.
അതിലാരോ രോ നിറദീപം ചാർത്തുന്നു.
ആഹാ
മേലേ
മേലെ മേലെ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
എന്റെ മീനുട്ടി പാടിയേ.
ആ,
ആഹാ,
പക്ഷെ ഇതെന്നെ ഇങ്ങനെ പാടിച്ചിട്ടല്ലേ, അല്ലാണ്ട് എന്നോട് ഒന്ന് പറഞ്ഞിട്ട് പാടണ ഞാൻ കുറച്ചുകൂടെ എന്നെ കൊണ്ട് പറ്റും.
ഇതിനെ എനിക്ക് ട്രീറ്റ് തരണേ.
ആ ഉണ്ണിയങ്ങൾ ഇതിന് ഈ പാട്ടിന്
യെസ്.
അങ്ങനെ 7 വർഷത്തിന് ശേഷം മീനുട്ടിയുടെ പാട്ട് ഇതാദ്യമായി നമ്മൾ കേട്ടിരിക്കുന്നു, കണ്ടിരിക്കുന്നു.
കേട്ടിരിക്കുന്നു. പക്ഷെ ആര്യ ചേച്ചി എന്നെ ചതിക്കുന്ന ഞാൻ വിചാരിച്ചത്.
വാവ്, ഞാൻ പാടി.
ആ എന്താ ഇടയ്ക്കിടെ മേ വാ അങ്ങനെയൊക്കെ ഒരൊച്ച.
അപ്പൊ സിദ്ധുക്കുട്ടി, നമുക്ക് പാട്ട് പാടാം.
ആ ആ
Details please.
Film Sundara Killadi, year 1998, lyrics Bichu Thirumala sir, music Ouseppachan sir, singer Chithramma.
Okay,
Yes, അപ്പോ all the best baby.
Thank you.
മാതം പുലരുമ്പം മുരുട്ട് സ്വപ്നഭൂമിക്കിടാത്തേക്ക് നീരാട്ട്.
മാതം പുലരുമ്പം മോരൂട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട്.
പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്.
പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്.
ചെമ്പഴുക്ക പൊൻപടുക്ക പണം പട്ടിണം കൊണ്ടാട്ടം.
മാതം പുലരുമ്പം മോരൂട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട്.
മാതം പുലരുമ്പം മുരുട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട്. തിങ്കളങ്ങാടിക്ക് പോണം, ലാടക്കങ്കാണിക്കാരായി മാറേണം.
തിങ്കളങ്ങാടിക്ക് പോണം, ലാടക്കങ്കാണിക്കാരായി മാറേണം.
കാട്ടുക്കടുക്കയും വേട്ടക്കുടുക്കയും പട്ടാണിപ്പൂമരുന്തും ഏലച്ചില്ലും കച്ചോലപ്പുല്ലും തേനും കോരും തളുങ്കും. കാടും വിട്ട് നാടോരം ചുറ്റി ആയുർവേദങ്ങളാകും. കൂത്തുചൊല്ലി തൂക്കണിയാ കൂപ്പിട്ടാൽ പാലാഴി പൊങ്ങും.
മാതം പുലരുമ്പം മോരോട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട്. മാതം പുലരുമ്പം മോരോട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട്.
മാമലയോരത്ത് കൂടാൻ സ്വപ്നതീരത്ത് നമ്മൾ ഒന്നാകാം.
മാമലയോരത്ത് കൂടാൻ സ്വപ്നതീരത്ത് നമ്മൾ ഒന്നാകാൻ.
ചെന്തുടിത്താളത്തിൽ ചെമ്പടപ്പാട്ടിന്റെ ശിങ്കാരിയാട്ടമാടാം. അന്തിച്ചൊല്ലും തില്ലാനത്തുള്ളും ആനന്ദക്കുമ്മിയുമായി കയ്യും മെയ്യും ഒന്നായാൽ മണ്ണ് പൊന്നിൻ കൂടാരമാകും. പൊയ്ക്കിണറ്റിൻ കൺമനസിൽ സ്നേഹപ്രവാഹം പ്രവാഹങ്ങളോറും.
മാതം പുലരുമ്പം മോരൂട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട്.
മാതം പുലരുമ്പം മുരൂട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട്.
പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്.
പാതാളങ്ങൾക്കും കാവൽ നിൽക്കും പഞ്ചഭൂതഗണങ്ങൾക്കും ചോറൂട്ട്. ചെമ്പഴുക്ക പൊൻപടുക്ക പണം പാട്ടിണം കൊണ്ടാട്ടം.
മാതം പുലരുമ്പം മോരോട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട്.
മാതം പുലരുമ്പം മുരൂട്ട് സ്വപ്നഭൂമിക്കിടാത്തിക്ക് നീരാട്ട്.
അമ്മയുടെ പേര്
Prabhitha.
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 അപ്പൊ കൊടുവള്ളിയിലെ എല്ലാവർക്കും ഞങ്ങളുടെ അന്വേഷണം.
Hi.
Thank you sir, thank you.
yes. Narikkuni അല്ലേ?
Yes sir, Narikkuni Narikkuni
അതെ.
Bijesh, ഇപ്പൊ ഞാൻ പറയുന്നത് ഒരിക്കലും മറക്കണ്ട.
sir. Right sir,
Sidhu സിദ്ധിയുള്ള കുട്ടിയാണ്. ഞാൻ എപ്പോഴും പറയും, ആ സിദ്ധി എന്ന് പറയുന്നത് സംഗീതത്തിന്റെ സിദ്ധിയാണ്.
right sir.
So Sidhu is going to be awarded 98.5 out of 100.
Thank you,
Thank you sir, thank you.
അച്ഛനും മോള് സന്തോഷല്ലേ?
Very happy.
Very happy. Okay, അപ്പൊ അച്ഛന്റെ കൈ പിടിച്ച് പൊക്കോളോ. ഓൾ the very best കേട്ടോ.
thank you, bye.
Bye. Thank you ചേട്ടാ.
Thank you, thank you, thank you
okay.
All the best.
sir.